നമസ്കാരം. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ പൊതുജനങ്ങളെ കബളിപ്പിക്കുന്ന തരത്തിൽ ആരൊക്കെയോ കൃത്യമായി കള്ളം പറയുന്നു. എൻ്റെയും ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെയുമെല്ലാം അല്ലെങ്കിൽ അയ്യപ്പ ഭക്തന്മാരായ ആളുകളുടെ നിസാരമായ കാണിക്കത്തുകയിൽ നിന്ന് വരെ കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണ നിക്ഷേപം ശബരിമലയിൽ കൊണ്ടുവന്ന് കാണിക്കയായി കൊടുക്കുന്ന ഭക്തന്മാരുടെ കാണിക്കയുൾപ്പെടെയുള്ള വസ്തുവകകൾ അടിച്ചു മാറ്റിയ ആരൊക്കെയോ ശബരിമല വിഷയത്തിൽ നമ്മോട് കള്ളം പറയുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പറഞ്ഞു വരുന്നത് ശബരിമലയിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിൽ യു ബി ഗ്രൂപ്പിൻ്റെ ചെയർമാനായ വിജയ് മല്യ ശബരിമല ശ്രീകോവിലും അനുബന്ധ പ്രാകാരങ്ങളുമെല്ലാം സ്വർണം പൂശി നൽകുകയുണ്ടായി. ഈ സന്ദർഭത്തിൽ തന്നെയാണ് ശബരിമല ശ്രീകോവിൽ സന്നിധാനത്തിൽ ശ്രീകോവിലിൻ്റെ ഇരുവശവും നിലകൊള്ളുന്ന ദ്വാരപാലകരുടെ ശില്പവും തനിത്തങ്കത്തിൽ സ്വർണ്ണപ്പാളികളിൽ പൊതിഞ്ഞു നൽകിയിട്ടുണ്ടായിരുന്നു. അതിന് ഒരു താങ്ങുപീഠവും സ്വർണം വച്ച് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ സ്വർണ്ണപ്പാളികൾ രണ്ടായിരത്തി പത്തൊൻപതിൽ അതിൻ്റെ നിറം മങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് ശബരിമല സന്നിധാനത്തിലെ ദ്വാരപാലക വിഗ്രഹത്തിൽ പൊതിഞ്ഞിരുന്ന തങ്കപ്പാളികൾ അഴിച്ചു കൊണ്ടുപോയി ചെന്നൈയിലെ ഒരു സ്ഥാപനത്തിൽ സ്വർണം പൂശി എന്നാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന കാര്യമാണ്. അതായത് ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് രണ്ടായിരത്തി പതിനാറിലാണ് ഒന്നാം പിണറായി വിജയൻ സർക്കാർ കേരളത്തിൽ അധികാരമേൽക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹത്തിൽ നിന്നും വിജയ് മല്യ സ്ഥാപിച്ച സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ടുപോയി സ്വർണം പൂശി കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിവാദത്തിന് അടിസ്ഥാനമായ കാര്യങ്ങൾ. എന്നാൽ അന്ന് സ്വർണ്ണപ്പാളിയല്ല തൻ്റെ കയ്യിൽ അഴിച്ച് നൽകിയതെന്ന് സ്വർണം പൂശുവാൻ വേണ്ടി ഈ പാളികൾ കൊടുത്തയക്കാൻ നിയോഗിക്കപ്പെട്ട ശബരിമലയിലെ മുൻ കീഴ്ശാന്തിയായിരുന്ന പത്തനംതിട്ട ജില്ലക്കാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റി വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വെളിപ്പെടുത്തലിന് നിയമപരമായ ബലം നൽകുന്ന തരത്തിൽ തന്നെയാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന ഇലക്ട്രോപ്ലേറ്റിംഗ് സ്ഥാപനത്തിലെ അഡ്വക്കേറ്റ് പ്രദീപ് എന്ന് പറയുന്ന ആൾ ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ടൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. ശബരിമല സന്നിധാനത്തിൽ നിന്നും അഴിച്ചു കൊണ്ടുവന്ന് നൽകിയ സ്വർണം പൂശുവാൻ വേണ്ടി നൽകിയത് ചെമ്പിൻ്റെ പാളികളായിരുന്നു, അതിൽ സ്വർണ്ണപ്പാളികൾ ഉണ്ടായിരുന്നില്ല. സ്വർണ്ണപ്പാളികൾ സാധാരണയായി, അതായത് സ്വർണം പൂശിയ നിർമ്മിതികൾ സാധാരണയായി സ്മാർട്ട് ക്രിയേഷൻസ് എന്ന ഞങ്ങളുടെ സ്ഥാപനത്തിൽ വീണ്ടും സ്വർണം പൂശുവാൻ വേണ്ടി എടുക്കാറില്ല, ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പ്രോട്ടോകോൾ അതല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇത് തന്നെയാണ് പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പറഞ്ഞത്. ശബരിമല സന്നിധാനത്തിൽ നിന്നും ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ചെടുത്തത് ഞാനല്ല, എനിക്ക് ദേവസ്വം പ്രതിനിധികൾ അത് അഴിച്ചു നൽകുകയായിരുന്നു. എൻ്റെ കയ്യിൽ തന്നയച്ചത് സ്വർണ്ണപ്പാളികളല്ല, ചെമ്പ് പാളികളാണ്. എൻ്റെ കയ്യിൽ തരുന്ന ആ ചെമ്പ് പാളികൾക്ക് അതിനു മുൻപ്, അതായത് എൻ്റെ കയ്യിൽ തന്നത് ചെമ്പ് പാളികളാണ്, എന്നാൽ ദ്വാരപാലക ശില്പങ്ങളിൽ എൻ്റെ കയ്യിൽ ഈ പാളികൾ തരുന്നതിന് മുമ്പ് സ്വർണം പൂശിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് എനിക്കറിയില്ല എന്നുകൂടി ഉണ്ണികൃഷ്ണൻ പോറ്റി മുൻകൂർ ജാമ്യമായി പറയുമ്പോൾ, മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് പറയുമ്പോൾ, ഇത് ദേവസ്വം ബോർഡ് പ്രതിനിധികളും ഉണ്ണികൃഷ്ണൻ പോറ്റിയും സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിലെ ഇന്നലെ വെളിപ്പെടുത്തൽ നടത്തിയ അഡ്വക്കേറ്റ് പ്രദീപ് എന്ന് പറയുന്ന ആളും ചേർന്ന് ഒരേ സ്വരത്തിൽ ഒരുപോലെ തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. മൂന്ന് പേരും ഒരേ തരത്തിൽ തന്നെ ആണയിട്ട് അടയാളപ്പെടുത്തി പറയുന്നു, ചെമ്പ് പാളികളാണ് സ്വർണം പൂശുന്നതിന് വേണ്ടി അഴിച്ചു കൊണ്ടുപോയത്. എന്നാൽ ദേവസ്വത്തിൻ്റെ രേഖകളിൽ ഇത് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് നാലാം തീയതി വിജയ് മല്യ, യു ബി ഗ്രൂപ്പിൻ്റെ ചെയർമാനായ വിജയ് മല്യ ശബരിമല സന്നിധാനത്തിലെ ശ്രീകോവിലും അനുബന്ധ പ്രാകാരങ്ങളുമെല്ലാം സ്വർണം പൂശി നൽകുന്ന കൂട്ടത്തിൽ ഏതാണ്ട് അഞ്ച് കിലോ സ്വർണം ചിലവാക്കി ശബരിമല സന്നിധാനത്തിലെ ശ്രീകോവിലിന് ഇരുവശവും ഇരിക്കുന്ന ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണ്ണപ്പാളി തന്നെയാണ് പൊതിഞ്ഞത്. ഇത് ദേവസ്വത്തിൻ്റെ കൃത്യമായ രേഖകളിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മാർച്ച് ഇരുപത്തി ഏഴാം തീയതി ദേവസ്വം ബോർഡ് നൽകിയ അഭ്യർത്ഥന പ്രകാരം തന്നെയാണ്, അല്ലെങ്കിൽ നൽകിയ ഉത്തരവിൻ്റെ പ്രകാരം തന്നെയാണ് യു ബി ഗ്രൂപ്പ് ശബരിമലയിൽ ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി നടത്തുവാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ രണ്ട് ഉത്തരവുകൾ പ്രകാരം ശബരിമലയിൽ യു ബി ഗ്രൂപ്പ് ചെയർമാനായ വിജയ് മല്യ സ്വർണം പൂശുന്നതിൻ്റെ ഭാഗമായി ശ്രീകോവിലിന് ഇരുവശത്തുമുള്ള ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയിട്ടുണ്ട്. സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ തന്നെയായിരുന്നു, അത് സ്വർണ്ണപ്പാളി തന്നെയായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിന് മറ്റൊരു ദൃഷ്ടാന്തം കൂടിയുണ്ട്. യു ബി ഗ്രൂപ്പിൻ്റെ ചെയർമാനായ വിജയ് മല്യ മൈസൂരുവിൽ നിന്നും ബംഗളൂരുവിൽ നിന്നും സ്വർണ്ണപ്പണിക്കാരെ ശബരിമലയിലേക്ക് കൊണ്ടുവന്ന് സ്വർണം പൂശൽ പ്രക്രിയ അല്ലെങ്കിൽ സ്വർണ്ണ നിർമ്മിതികളുമായി ബന്ധപ്പെട്ട് ജോലികൾ ശബരിമല സന്നിധാനത്തിൽ വെച്ച് ചെയ്യുമ്പോൾ മാന്നാറിലെ പ്രശസ്തരായ സ്വർണ്ണപ്പണിക്കാരെയും, അതായത് ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നാളിതുവരെയും സ്വർണ്ണ നിർമ്മിതികൾ നടത്തിയിട്ടുള്ള ചില പണിക്കാരെയും കൂട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ യു ബി ഗ്രൂപ്പിൽ ചേർന്ന മാന്നാർ സ്വദേശിയായ ഒരു സ്വർണ്ണപ്പണിക്കാരനും ഇപ്പോൾ സാക്ഷ്യം ചെയ്യുന്നു. അന്ന് യു ബി ഗ്രൂപ്പ് ചെയർമാനായ വിജയ് മല്യ ശബരിമലയിൽ സ്വർണ്ണ നിർമ്മിതികൾ നടത്തുന്ന സമയത്ത്, ശ്രീകോവിൽ സ്വർണം പൂശുന്ന സമയത്ത്, മറ്റു പ്രാകാരങ്ങളെല്ലാം സ്വർണം പൂശി നൽകുന്ന സമയത്ത് ദ്വാരപാലക വിഗ്രഹങ്ങളിലും തനിത്തങ്കത്തിൻ്റെ സ്വർണ്ണപ്പാളികൾ പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം അതിൻ്റെ ചിത്രം സഹിതമാണ് ദേവസ്വം ബോർഡിന് തെളിവ് നൽകിയിരുന്നത്. പിന്നീട് ഈ സ്വർണം ഒരു കാരണവശാലും മങ്ങുന്നതല്ല, എത്രത്തോളം കാലപ്പഴക്കമുണ്ടായാലും ഈ സ്വർണം മാറ്റുകുറയോ തൂക്കം കുറയോ ചെയ്യില്ല എന്നുകൂടി ഇദ്ദേഹം യു ബി ഗ്രൂപ്പ് ചെയർമാനായ വിജയ് മല്യയുടെ അഭ്യർത്ഥന പ്രകാരം അവിടെ കൃത്യമായ നിരീക്ഷണവും പഠനവും നടത്തി ഒരു റിപ്പോർട്ട് മല്യയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കോപ്പി ദേവസ്വത്തിലുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതെന്ത് തന്നെയായാലും ദേവസ്വം ബോർഡിൻ്റെ രേഖകളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് നാലിന് U B group chairman Vijay Mallya Sabarimala ശ്രീകോവിലും മറ്റനുബന്ധ പ്രാകാരങ്ങളും സ്വർണം പൂശിയ കൂട്ടത്തിൽ ദ്വാരപാലകന്മാരുടെ വിഗ്രഹവും സ്വർണം പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ അവിടെ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലേക്ക് ദേവസ്വം അധികൃതർ അഴിച്ചു നൽകുന്ന പാളികൾ എങ്ങനെയാണ് ചെമ്പായി പോയത്? ദ്വാരപാലകരുടെ വിഗ്രഹത്തിൽ പൊതിഞ്ഞിരുന്ന ആ സ്വർണ്ണപ്പാളികൾ എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലേക്ക് എത്തുമ്പോൾ ചെമ്പായി പോയത് എന്നുള്ള ചോദ്യം തന്നെയാണ് ഇപ്പോൾ വരുന്നത്. ഇന്നലെയും ഇന്നുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞതും ഇത് തന്നെയാണ്. ശബരിമല സന്നിധാനത്തിൽ നിന്നും ദ്വാരപാലക വിഗ്രഹത്തിൽ നിന്നും അഴിച്ച് എൻ്റെ കയ്യിലേക്ക് കിട്ടിയത് ചെമ്പ് പാളികളാണ് എന്ന് പറയുന്നു. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ വാദങ്ങളെല്ലാം തള്ളിക്കൊണ്ട് തന്നെയാണ് ദേവസ്വത്തിൻ്റെ തന്നെ രേഖകൾ പുറത്തു വന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ദേവസ്വത്തിൻ്റെ വിജിലൻസ് എസ് പി സമർപ്പിച്ചിരിക്കുന്ന രേഖയിൽ ഇത് ഉണ്ട്. ഈ രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുൻപാകെ തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ വിജിലൻസ് ഇൻസ്പെക്ടറായ വിജിലൻസ് ഓഫീസറായ എസ് പി തന്നെയാണ് ഇത്തരം രേഖകൾ സമർപ്പിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതൊരു തരത്തിലും കളവല്ല. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മളോട് കളവ് പറഞ്ഞിരിക്കുന്നത് ആരൊക്കെയാണ് എന്നുള്ളത് കണ്ടെത്തേണ്ടത് തന്നെയാണ്. അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിക്കും സർക്കാരിനും ദേവസ്വത്തിലെ ഉദ്യോഗസ്ഥർക്കും ഇപ്പോൾ സ്വർണം പൂശുവാൻ കൊണ്ടുപോയി എന്ന് പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും അതുപോലെ തന്നെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിലെ ആളുകൾക്കുമെല്ലാം ഇതിനെക്കുറിച്ച് കൃത്യമായ അറിവുകളുണ്ടാകാം. ഒരുപക്ഷെ ദേവസ്വം അധികൃതർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അഴിച്ചു നൽകി എന്ന് പറയപ്പെടുന്ന വിഗ്രഹത്തിലെ പാളികൾ ചെമ്പായിരുന്നിരിക്കാം. പക്ഷേ അപ്പോൾ യു ബി ഗ്രൂപ്പ് ചെയർമാൻ നൽകിയ സ്വർണ്ണപ്പാളികൾ ആരൊക്കെയോ മാറ്റിയിട്ടുണ്ട്. ഈ സ്വർണ്ണപ്പാളികൾ എവിടെയാണ് എന്നുള്ളത് ഇനിയും കണ്ടെത്തേണ്ടത് തന്നെയാണ്. കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നു ഭക്തസംഘം എന്നുള്ളതിന് യാതൊരു തരത്തിലും സംശയമില്ല. എന്തായാലും ഇക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം തന്നെ അന്വേഷണം നടക്കുന്നുണ്ട്. ഒരു റിട്ടയർഡ് ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടക്കുന്നുണ്ട്. കൂടാതെ ഇത് കൂടാതെ വേണ്ടി വന്നാൽ ശബരിമലയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലുള്ള സ്വർണ്ണ നിർമ്മിതികളുടെയും സ്വർണ്ണ മെയിൻ്റനൻസിൻ്റെയും എല്ലാം കൃത്യമായ കണക്കുകൾ രേഖപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, കണ്ടെത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോഴത്തെ തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ പ്രസിഡന്റായ ടി വി പ്രശാന്തൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കത്ത് നൽകും എന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇത്തരം വിവരങ്ങൾ ഇനി കൃത്യമായി തന്നെ പുറത്തു വരും. ആരൊക്കെ തന്നെയാണെങ്കിലും ഭഗവാന്റെ മുതൽ കട്ടിട്ടുണ്ടെങ്കിൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും. മാതൃകാപരമായി ഇവരെ ശിക്ഷിക്കപ്പെടും, ഇവർ ശിക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഈ വിഷയത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.